നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. എമ്പുരാനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ. എമ്പുരാനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ ആളിക്കത്തുന്നതിനിടെ ചിത്രം കാണാൻ തിയേറ്ററുകളിൽ വൻ തിരക്കാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മഹാവിജയമായി മാറിയിരിക്കുകയാണ് mohanlal prithviraj ചിത്രം എമ്പുരാൻ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നൂറ് കോടി രൂപയാണ് ചിത്രം നേടിയത്. എമ്പുരാൻ കൊളുത്തിവിട്ട വിവാദം കേരളത്തിൽ ഇപ്പോഴും അതുപോലെ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിനു ശേഷമുള്ള എഡിറ്റിംഗ് വെർഷൻ ഇന്ന് വൈകുന്നേരത്തോടെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഘപരിവാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി സിനിമയിൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിട്ടും മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരായ വിമർശനം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. മോഹൻലാലിന് വിമർശനമുണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ ആക്രമണം പൃഥ്വിരാജിനെതിരായിട്ടായിരുന്നു. സാധാരണ അണികൾ മുതൽ നേതാക്കളും വരെ എമ്പുരാന്റെ സംവിധായകനായ താരത്തെ വ്യക്തിപരമായി തന്നെ വിമർശിക്കുന്ന സ്ഥിതിയാണുള്ളത്. വിമർശനം പലപ്പോഴും അധിക്ഷേപങ്ങളിലേക്കും അസത്യ പ്രചരണങ്ങളിലേക്കും കടന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ prithviraj വിരുദ്ധ പ്രചരണം നടക്കുമ്പോൾ ഒരു വിഭാഗം dileep വിഷയവും എടുത്തിടുന്നുണ്ട്. പ്രമുഖ സംഘപരിവാർ അനുകൂല പേജുകളടക്കം ദിലീപിനെ ഒതുക്കിയത് പൃഥ്വിരാജാണ് എന്ന തരത്തിലുള്ള പ്രചാരണം അഴിച്ചുവിടുന്നു. dileep ഓൺലൈൻ എന്ന dileep ആരാധകരുടെ കൂട്ടായ്മയുടെ ഫേസ്ബുക്ക് പേജിന് കീഴെ വരുന്ന കമന്റുകളിലും ഇത്തരം ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. prithviraj മലയാള സിനിമയിൽ ഉയർന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ dileep നോക്കിയെന്ന പ്രചാരണം തുടക്കം മുതൽ തന്നെ സിനിമാ ലോകത്തുണ്ട്. prithviraj നായകനായി ഉണ്ടെങ്കിൽ വേറെ ആരും അഭിനയിക്കരുത് എന്ന് വിലക്കിയിട്ടുണ്ട് അമ്മ. അതിന്റെ പുറകിൽ ദിലീപാണോ എന്നറിയില്ല. പക്രു നായകൻ എന്ന് പറഞ്ഞാണ് വിനയൻ എല്ലാവരെയും അത്ഭുത ദ്വീപിലേക്ക് കൊണ്ടുവന്ന് ആ വിലക്ക് പൊട്ടിച്ചത് എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. തുളസിദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയ dileep പിന്നെ ഡേറ്റ് പ്രശ്നം വന്ന് ഷൂട്ട് നീണ്ടുപോവുകയും പിന്നീട് പടം ഡ്രോപ്പ് ആവുകയുമായിരുന്നു. അപ്പോൾ വിനയന്റെ നേതൃത്വത്തിലുള്ള മാക്ട ഫെഡറേഷൻ അഡ്വാൻസ് വാങ്ങുന്ന നടന്മാർ എഗ്രിമെന്റ് ഒപ്പിടാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു. അതിനെ അനുകൂലിച്ച ചുരുക്കം നടന്മാരിൽ ഒരാൾ കൂടിയായിരുന്നു prithviraj. അതിനുശേഷമായിരുന്നു പൃഥ്വിക്ക് അപ്രഖ്യാപിത വിലക്ക് വരുന്നതും. പിന്നീട് വിനയന്റെ സത്യം അത്ഭുത ദ്വീപൊക്കെ ചെയ്താണ് prithviraj തിരിച്ചു വരുന്നത് എന്ന് മറ്റൊരാളും ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം കുഞ്ചാക്കോ ബോബൻ, പിന്നെ പൃഥ്വി, ഇവർ രണ്ടുപേരും മാത്രമാണ് ദിലീപിന് വളർച്ചയിൽ ഒരു വെല്ലുവിളി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അവസരം വന്നപ്പോൾ അവർ തിരിച്ചും ചെക്ക് വെച്ചു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദിലീപിന്റെ എതിർവശത്ത് നിൽക്കുന്ന എന്ന് പറയപ്പെടുന്ന നടീനടന്മാരെല്ലാം സ്ഥിരം ഒരുമിച്ച് ഫോട്ടോയൊന്നും ഇടാറില്ലെങ്കിലും ഇടയ്ക്കിടെ ഒത്തുകൂടുകയും നല്ല ബന്ധം പരസ്പരം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും മറ്റൊരാൾ ചൂണ്ടിക്കാട്ടി. ദിലീപിന് കേസായതുകൊണ്ട് കൂടിയാണ് പൃഥ്വിയുടെ കരിയർ ഗ്രാഫ് ഉയർന്നത്. ഒരുപക്ഷെ dileep പഴയ ഫോമിലായിരുന്നുവെങ്കിൽ പൃഥ്വി ഇന്ന് സിനിമയിൽ കാണില്ലായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അവസരം കിട്ടിയപ്പോഴെല്ലാം പൃഥ്വി ദിലീപിനെതിരായിരുന്നു. കിട്ടിയ അവസരം പൃഥ്വി മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്നും തികച്ചും അന്യരെ പോലെ സിനിമയിൽ നിലനിൽക്കുന്നുവെന്ന രീതിയിലുള്ള അഭിപ്രായവും ശക്തമാണ്. എന്നാൽ പൃഥ്വിയുടെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ തന്നെ ഈ വിവാദം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. prithviraj വിഷയവുമായി ബന്ധപ്പെട്ട ആവശ്യമില്ലാതെ ദിലീപിന്റെ പേര് ഈ അടുത്ത കാലത്തും മുൻപുമൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. dileep അവന് നേരെ എന്തെങ്കിലും പരസ്യമായി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
രഹസ്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. പൃഥ്വിരാജിനെതിരെ താൻ നീങ്ങിയിട്ടില്ലെന്നാണ് ദിലീപും പറഞ്ഞത്. പൃഥ്വിരാജും ഞാനും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. ഏതെങ്കിലും പ്രൊഡ്യൂസറെ വിളിച്ച് ഈ റോൾ ഇങ്ങേർക്ക് വന്നതാണ്, അതിങ്ങ് തന്നേക്കെന്ന് പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴും ഇത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനെതിരായ ആയുധവുമായി ദിലീപിനെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ ഏറ്റെടുക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. dileep ഇത് ചെയ്ത് കാണില്ല എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാനും. അത്രയ്ക്ക് മണ്ടനാണ് dileep എന്ന് ആരും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഒറ്റപ്പെടുത്തി ആക്രമിച്ചിട്ടുണ്ട് ദിലീപിനെ എല്ലാവരും എന്നാണ് രഞ്ജിത്ത് അയോധ്യ എന്നയാൾ കുറിക്കുന്നത്. ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ അതിന്റെ മുൻപന്തിയിൽ prithviraj ഉണ്ടായിരുന്നു. ദിലീപിനെ ഒഴിവാക്കേണ്ടത് പൃഥ്വിരാജിന്റെ ആവശ്യമായിരുന്നു. ആ സമയത്ത് ദിലീപിന്റെ സ്ഥാനത്താണ് prithviraj മോഹൻലാലുമായി കൂട്ടുകെട്ടുണ്ടാക്കിയതും. ദൈവം പോലും പൃഥ്വിരാജിനെ കൈവിട്ടു. സത്യത്തിൽ പൃഥ്വിരാജിന് ഇങ്ങേരുടെ ശാപമാണ്. എനിക്കുറപ്പാണ് ഇത്രയും നാളും തെളിയിക്കപ്പെടാത്ത ഒരു കേസിന്റെ പിറകിൽ ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ ഇങ്ങേർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് മകന് വേണ്ടി മല്ലിക സുകുമാരനെങ്കിലും രംഗത്തിറങ്ങിയില്ലേ എന്നും രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു. എല്ലാവരുടെയും മുന്നിൽ തലചൊറിഞ്ഞു നിന്നും നിയന്ത്രിച്ചു നിർത്തേണ്ടവരെ നിയന്ത്രിച്ചു നിർത്തിയും സിനിമാ മേഖല കൈയടക്കിയത് കുരുട്ടുബുദ്ധി വെച്ചാണെങ്കിലും സ്വന്തം കുഴി തോണ്ടുന്ന ഒരു പണി അയാൾ ചെയ്യുമായിരുന്നു എന്ന് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നിപ്പോകുന്നു. ഇവനൊക്കെ കൂടി ഒതുക്കിയത് തന്നെയാവും, അല്ലെങ്കിൽ ഇത്ര വർഷമായിട്ടും കൃത്യമായ തെളിവോടെ അയാളെ ശിക്ഷിക്കാൻ പറ്റേണ്ടതല്ലേ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. മാത്രമല്ല, അങ്ങേരുടെ റേഞ്ചിന് കണ്ട മൂന്നാം കിട സിനിമയൊക്കെ ഇതുപോലെയുള്ള കാര്യത്തിന് അയാൾ ഇറക്കുമോ? ഒരു ഒതുക്ക് നടന്നിട്ടുണ്ടെന്ന കാര്യം ഉറപ്പ്. ലക്ഷദ്വീപ് മോറൻ തന്നെയാവും പിന്നിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ബി ബി സി ഉണ്ടല്ലോ. സത്യത്തിൽ അവർ ചേർന്നതിന് ശേഷമാണ് ലവൻ വഴിമാറിപ്പോയത്. എല്ലാം ഒന്ന് ഒന്നേന്ന് ഇഴകീറി പരിശോധിക്കേണ്ടിയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ എമ്പുരാൻ സിനിമ അതിന്റെ മാസ്മരിക ലെവലിൽ നിൽക്കുമ്പോൾ dileep ഒഴികെ എല്ലാ പ്രമുഖ നടന്മാരുടെയും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ പോസ്റ്ററും മറ്റും നിറഞ്ഞു നിന്ന് അല്ലെങ്കിൽ എമ്പുരാൻ പ്രൊമോഷന് വേണ്ടി അവരെ prithviraj ഉപയോഗിച്ചു തന്റെ dileep വിരോധം വീണ്ടും വെളിവാക്കിയപ്പോൾ dileep ഫാൻസ് ഒന്നടങ്കം അമർഷത്തിലാണെങ്കിലും സിനിമ വിജയിപ്പിക്കണമെന്നാണ് dileep ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലുള്ള കമന്റുകളും സജീവമാണ്. സിനിമയുടെ ഒരു ചടങ്ങിന് പോലും ദിലീപിനെ പങ്കെടുപ്പിച്ചിട്ടില്ല. എന്നാൽ മമ്മൂക്ക ഫാൻസിനെ സമാധാനിപ്പിച്ചു, മമ്മൂട്ടിയെ പങ്കെടുപ്പിച്ചു. അതുകൊണ്ട് പൃഥ്വിക്കും ആന്റണിക്കും ബുദ്ധിയും ഗുണവും ചെയ്തു. ശബരിമലയിൽ മമ്മൂക്കയ്ക്കായി വഴിപാട് വരെ നടത്തിയതും ഈ സിനിമയെ സഹായിക്കും. മലയാള സിനിമയിൽ പട്ടിണി കൊണ്ട് നട്ടം തിരിഞ്ഞവർക്കായി ട്വന്റി ട്വന്റി സിനിമ എടുത്ത് ധൈര്യം കാട്ടിയ ദിലീപിനെ പെൻഷൻ കിട്ടുന്ന ആരും മറക്കില്ല. മോഹൻലാൽ പോലും ദിലീപിന് നൈസായി പണി കൊടുത്ത് ഒഴിവാക്കിയെന്നാണ് സിനിമയിലെ അരമന രഹസ്യമെന്നും ദിലീപിനെ അനുകൂലിക്കുന്നവർ പറയുന്നു. അതേസമയം റിലീസ് ചെയ്ത വെറും അഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രമെന്ന നേട്ടവും എമ്പുരാൻ സ്വന്തമാക്കി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലും എമ്പുരാൻ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇവിടങ്ങളിൽ നിന്നും റിലീസ് ചെയ്ത നാല് ദിവസത്തിൽ എമ്പുരാൻ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബോക്സ് ഓഫീസ് സൈറ്റിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ മാത്രമാണ് എമ്പുരാൻ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്.
അൻപത് കോടിയാണ് കേരളത്തിൽ നിന്നും എമ്പുരാൻ നേടിയത്. ഏറ്റവും കുറവ് കളക്ഷൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുമാണ്. മൂന്ന് പോയിന്റ് ഒന്ന് മാത്രമാണ് ഇവിടെ നിന്നും ചിത്രത്തിന് നേടാനായത്. ആദ്യ ദിനം ഒന്നേ പോയിന്റ് അഞ്ച് കോടി നേടിയപ്പോൾ മറ്റ് രണ്ട് ദിവസങ്ങളിൽ അഞ്ചു ലക്ഷവും നാലാം ദിനം ആറ് ലക്ഷവും മാത്രമാണ് എമ്പുരാന് നേടാനായത്. കർണാടകയിൽ നിന്നും ഒമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് കോടി എമ്പുരാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിനം നാല് കോടിയാണ് എമ്പുരാൻ കന്നഡ പതിപ്പ് നേടിയത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി, രണ്ട് പോയിന്റ് രണ്ട് കോടി, ഒന്നേ പോയിന്റ് എട്ട് എന്നിങ്ങനെയാണ് മറ്റ് ദിനങ്ങളിലെ കളക്ഷൻ. വൻ കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷിച്ച തമിഴ്നാട് തണുത്ത പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കുന്നത്. അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയാണ് സംസ്ഥാനത്ത് നിന്നും നാല് ദിവസത്തിൽ ലഭിച്ചത്. ആദ്യ ദിനം രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി നേടിയപ്പോൾ രണ്ടാം ദിനം ഒൻപത് ലക്ഷമാണ് എമ്പുരാൻ തമിഴ്നാട്ടിൽ നിന്നും നേടാനായത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി, ഒന്നേ പോയിന്റ് അഞ്ച് കോടി എന്നിങ്ങനെയാണ് മറ്റ് ദിവസങ്ങളിൽ ചിത്രം നേടിയിരിക്കുന്നത്. വിക്രം ചിത്രം ധീരസൂര വീരൻ തിയേറ്ററുകളിലുള്ളതും എമ്പുരാന് തമിഴകത്ത് ഭീഷണിയായിട്ടുണ്ട്.